പുത്തൂർ വാർഡ് പതിനാറിൽ വിദ്യാഭ്യാസ പുരസ്കാരവും അനുമോദനവും നടത്തി. റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. ലോകത്തെ അറിയുകയും തിരിച്ചറിയുകയും ചെയ്യുന്നതാണ് വിദ്യാഭ്യാസം. ലോകത്തിന്റെ മുന്നിലേക്ക് മാനവികതയുടെ പടപ്പാട്ടുകാരായി നമ്മുടെ വിദ്യാർത്ഥികൾ മാറണമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. വിദ്യാഭ്യാസ പുരസ്കാരവും അനുമോദന യോഗവും ജൂലൈ ഇരുപത്തിയേഴ് ഞായർ നാലു മണിക്ക് വാർഡ് മെമ്പർ പി എസ് സജിത്തിന്റെ അധ്യക്ഷതയിൽ സംഘടിപ്പിച്ചു. പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ സന്നിഹിതരായി. C P I M Puthur local secretary T G Jayan, Sudheer Kundayi, Santhosh Puzhakkadavil, Sheli എന്നിവർ സംസാരിച്ചു. വാർഡിലെ പ്ലസ് ടു കഴിഞ്ഞ് വിവിധ തലങ്ങളിൽ പ്രഗത്ഭരായ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മന്ത്രി മെമന്റോ വിതരണം നടത്തി.
വലിയ വിജയങ്ങളിൽ അനുമോദിക്കുമ്പോഴും കേവലം പുസ്തകത്തിൽ പറയുന്നത് മാത്രം പഠിച്ച് തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയും പോലെ എഴുതി തയ്യാറാക്കി പരീക്ഷാ ചോദ്യത്തിന്റെ മുമ്പിൽ ഭാഗ്യം കൊണ്ട് ലഭിക്കുന്ന ഉത്തരങ്ങൾ എഴുതുകയോ അറിവ് ഛർദ്ദിക്കുകയോ ചെയ്യുന്ന ഉപകരണങ്ങളായി നമ്മുടെ മക്കൾ മാറിക്കൂടാ. ലോകത്തെ അറിയുകയും തിരിച്ചറിയുകയും ചെയ്യുന്ന സമഗ്രമായിട്ടുള്ള വിവരങ്ങളെ ലഭ്യമാകുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് വിദ്യാഭ്യാസം എന്ന തിരിച്ചറിവോടെ ലോകത്തിന്റെ മുമ്പിലേക്ക് മനുഷ്യ സ്നേഹത്തിന്റെയും മാനവികതയുടെയും പടപ്പാട്ടുകാരായി നമ്മുടെ മക്കളെ മാറ്റുക എന്ന ചരിത്രപരമായിട്ടുള്ള കടമയാണ് അക്ഷരാർത്ഥത്തിൽ നമുക്ക് നിർവഹിക്കാനാകേണ്ടത്. വിദ്യാഭ്യാസ മേഖലയിലാണ്. പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ജില്ലാ സർക്കാർ മാത്രം ചെലവഴിച്ചിട്ടുള്ളത് എം എൽ എ പതിനാറ് കോടി രൂപയുടെ വികസന പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞാൽ ഓർക്കാൻ പറ്റുന്ന പരുവത്തിലാണോ നമ്മൾ? ഞങ്ങളൊക്കെ എം എൽ എ ആകുന്ന കാലം വരെ കോടി എന്ന് പറഞ്ഞാൽ നാട്ടിൽ കേൾക്കുന്നത് മരിക്കുന്ന നേരത്ത് ആന പ്രദർശിക്കുന്ന മൽമൽ മുണ്ടാണ്. അപ്പൊ അത് പഞ്ചായത്ത് പ്രസിഡന്റിനോടൊക്കെ റോഡ് അനുവദിച്ചു എന്ന് പറഞ്ഞാൽ മിനി മിനിമം ചോദിക്കുന്നത് എത്ര കോടിയാണെന്നാണ്. ലക്ഷമൊക്കെ നിൽക്കുകയല്ല. അത് ഈ തെരഞ്ഞെടുപ്പിന്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ കോഡ് ഓഫ് കോണ്ടക്ട് വരുന്നതിന് മുമ്പ് നമ്മൾ ഉദ്ഘാടനം ചെയ്യും. ഈ രണ്ടു മാസം മഴയായതിന്റെ ചെറിയ ചില വൈകല്യങ്ങൾ ഉണ്ടെങ്കിലും അത് നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തീരില്ല. ആ മൃഗശാല ഇനി വളർന്നു പടർന്നു പന്തലിക്കണം. അതിന്റെ കൂട്ടത്തിൽ നമ്മളൊരു പുതിയ ഡി പി ആർ തയ്യാറാക്കി കഴിഞ്ഞു. പുത്തൂർ ഹെവൻ എന്ന് വിളിക്കുന്ന ഒരു സ്ഥലം ഈ മുന്നൂറ് ഏക്കറയുടെ അപ്പുറത്ത് എഴുപത്തഞ്ച് ഏക്കർ വലിപ്പത്തിൽ ഈ സുവോളജിക്കൽ പാർക്കിനകത്തുണ്ട്. രണ്ടാം ഘട്ടമായിട്ട് അവിടെ ഒരു സഫാരി പാർക്ക് ആരംഭിക്കാനുള്ള ആലോചനയുടെ ഡി പി ആർ നമ്മുടെ ഗവൺമെന്റിന്റെ കാലത്ത് തയ്യാറാക്കി കഴിഞ്ഞു. പ്രധാനമായിട്ടും ആദ്യഘട്ടത്തിലെ ഇനങ്ങൾ മാനുകളാണ്. നൂറ്റി അമ്പതോളം മാനുകൾ സ്വതന്ത്രമായിട്ട് വിഹരിച്ച് നമ്മൾ ഈ തൃശ്ശൂരിലെ കാഴ്ച ബംഗ്ലാവിലൊക്കെ പോയാൽ, മൃഗശാലയിലൊക്കെ പോയാൽ കൂട്ടിലിട്ട മാനിനെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ മാൻ കൂട്ടിൽ കിടക്കുന്ന നിങ്ങളെ കാണാൻ പറ്റുന്ന വിധത്തിലുള്ള സഫാരി പാർക്കാണ് രണ്ടാമത്തെ ഘട്ടമായിട്ട് ഈ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ നമ്മൾ.